നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സൂംബ നൃത്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ സ്കൂളുകളിൽ സൂംബ നിർബന്ധമാക്കിയതിനെക്കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ സൂംബ നിർബന്ധമാക്കിയതിനെ ഞങ്ങൾ എതിർത്തിരുന്നു. അപ്പോൾ തന്നെ ആ വീഡിയോയിൽ ഇസ്ലാമിസ്റ്റുകളുടെ അഭിപ്രായങ്ങൾക്കൊപ്പമാണോ നിങ്ങളും എന്നൊരു അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. അത് വിശദീകരിച്ചാൽ സത്യത്തിൽ ഞങ്ങൾ ഒരിക്കലും ഇസ്ലാമിസ്റ്റുകളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നതല്ല. പക്ഷേ ഞങ്ങൾ പൊതുവിദ്യാലയങ്ങളിൽ സൂംബ ഇത്തരത്തിൽ ഒരു വലിയ രീതിയിൽ പ്രചരണ ആയുധമാക്കി കൊണ്ടുവന്ന് എല്ലാ കുട്ടികളെയും സൂംബയ്ക്ക് വേണ്ടി അസംബ്ലിയിൽ അണിനിരത്തി എല്ലാവരെയും ഡാൻസ് ചെയ്യിക്കുന്നതിനെ ഞങ്ങൾ എതിർത്തിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, സൂംബ നൃത്തം നിർബന്ധമാക്കി കഴിഞ്ഞാൽ പൊതുവിദ്യാലയങ്ങളിൽ സൂംബ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചാൽ, എല്ലാ വിദ്യാർത്ഥികളെയും അണിനിരത്തി അസംബ്ലിയിൽ എല്ലാ വിദ്യാർത്ഥികളെ കൊണ്ടും സൂംബ ചെയ്യിച്ചാൽ കേരളത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ പ്രശ്നം ഇല്ലാതാകും എന്ന് ഞങ്ങൾക്ക് അഭിപ്രായം ഇല്ലാത്തത് കൊണ്ടാണ്. ലഹരിക്കെതിരെയുള്ള ഒരു വലിയ ടൂളായിട്ടാണല്ലോ സൂംബ സ്കൂളുകളിൽ അവതരിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അപകടകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ ലഹരിക്കെതിരെ എടുക്കേണ്ട കടുത്ത ചില നടപടികളുണ്ട്. അത് സർക്കാർ ഇതുവരെ എടുക്കുന്നില്ല. ലഹരി മാഫിയയെ ഒരു ഇല കൊണ്ട് പോലും നോവിക്കാൻ ഇതുവരെ സർക്കാരിന് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികളെ കൊണ്ട് സൂംബ നൃത്തമാടിച്ചു കഴിഞ്ഞാൽ ലഹരി മാഫിയകൾ ഇവിടെ നിന്ന് ഓടിപ്പോകുമെന്ന് വിചാരിക്കുന്ന സർക്കാരിൻ്റെ മണ്ടത്തരത്തെയാണ് ഞങ്ങൾ എതിർത്തത്. മാത്രമല്ല, സൂംബയെ ഈ സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നത് ലഹരിയുടെ പേരിലൊക്കെ ആണെങ്കിലും ഇത് യോഗയ്ക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ ടൂളാണ്. CPIM-ൻ്റെ ഒരു പൊളിറ്റിക്കൽ ടൂളാണ്, യോഗയ്ക്കെതിരെയുള്ള പൊളിറ്റിക്കൽ ടൂളാണ് സൂംബ. അതായത് യോഗ വിദ്യാർത്ഥികളിൽ പരിശീലിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്റ്റാറായെങ്കിൽ സൂംബ കേരളത്തിലെ സ്കൂളുകൾ അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രിക്കുമൊക്കെ പ്രശസ്തനാകാനുള്ള ഒരു നടപടിയായിട്ട് പിണറായി വിജയൻ്റെ PR അംഗങ്ങളുടെ ഏതോ ഒരാളുടെ മനസ്സിൽ തോന്നിയ ഒരാശയമായിട്ടാണ് ഈ സൂംബ വരുന്നത്. സത്യത്തിൽ സൂംബ എന്നതൊരു നൃത്തരൂപം മാത്രമാണ്. തീർച്ചയായും ആ നൃത്തരൂപത്തിന് ചില കായികമായ ഗുണവശങ്ങളുമുണ്ട്, അത് എല്ലാ നൃത്തരൂപത്തിനുമുണ്ട്. ഇതിൽ അല്പം ശാസ്ത്രീയമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെ ഒന്നും ഒരിടത്തും തെളിയിക്കപ്പെട്ടിട്ടില്ല. 1990കൾക്ക് ശേഷം ഒരു സിനിമ നൃത്ത സംവിധായകൻ കൊണ്ടുവന്ന ഒരു ആശയം മാത്രമാണിത്. ഇത് ഇത്ര ഗൗരവത്തോടു കൂടി കേരളത്തിലെ സ്കൂളുകളിൽ അവതരിപ്പിക്കേണ്ട ആവശ്യമെന്ത് എന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. കാരണം കേരളത്തിലെ സ്കൂളുകളിലെല്ലാം കായിക അധ്യാപകരുണ്ട്. കായിക അധ്യാപകരുടെ കയ്യിൽ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിന് പുറത്തേക്ക് സൂംബയെ ഒരു വലിയ സാധനമായി അവതരിപ്പിച്ചാൽ സൂംബയെക്കുറിച്ചുള്ള ഒരു ഓവർ റേറ്റഡ് തെറ്റിദ്ധാരണകൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സൂമ്പ മാത്രമല്ല ഇത്തരത്തിൽ ഒരു ആരോഗ്യം പ്രദാനം ചെയ്യുന്ന നൃത്തരൂപങ്ങൾ, ഭാരതീയമായ ഒട്ടനവധി നൃത്തരൂപങ്ങളുണ്ട്. അവയെല്ലാം ഒരു പാർശ്വവൽക്കരിക്കപ്പെടുകയും സൂമ്പ ഒരു മെയിൻ സ്ട്രീമിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, സമാനമായി വിവിധ നൃത്ത മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരോട് കാട്ടുന്ന ഒരു വലിയ അനീതിയാണ്. അതുകൊണ്ട് തന്നെ സൂമ്പ വേണ്ട എന്നല്ല, പക്ഷേ സൂമ്പയ്ക്ക് ഇത്ര വലിയ പ്രാധാന്യം നൽകി എല്ലാ വിദ്യാർത്ഥികളെയും കൊണ്ടും കളിപ്പിച്ച് ലഹരി മാഫിയ ഇവിടെ നിന്ന് ഓടിക്കാം എന്ന് വിചാരിക്കുന്ന സർക്കാരിൻ്റെ മണ്ടത്തരത്തെ മാത്രമാണ് ഞങ്ങൾ എതിർത്തത്. ഇനി ഇസ്ലാമിക അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുടെ എതിർപ്പിനെ കുറിച്ച് പറയാം. ഇസ്ലാമിസ്റ്റുകളുടെ എതിർപ്പ് സൂമ്പയ്ക്കെതിരെയൊന്നുമല്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു പാട്ട് കേൾക്കാം.
ഈ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി അത് ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടികളും പെൺകുട്ടികളും അതൊരുമിച്ച് അവരങ്ങനെ തുള്ളണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ടത് പറ്റൂല. അതുകൊണ്ട് സൂംബ ഡാൻസിന് ഒപ്പിച്ച ഒരു യൂണിഫോം ഉണ്ടാക്കും. അതിങ്ങനെ ആടിക്കളിക്കുന്ന തൂങ്ങിക്കളിക്കുന്ന ലൂസുള്ള ഡ്രസ്സൊന്നും ആ ഡാൻസിന് പറ്റൂല. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ഫിറ്റുള്ള ഡ്രസ്സ് വേണ്ടി വരും. എന്നിട്ടാണും പെണ്ണും തന്നെ ഒരുമിച്ച് തന്നെ അവിടെ കളിക്കും. അതുപോലെ തന്നെ അത് മണിക്കൂറുകളോളമുള്ള തുള്ളലുകളാണ്. പ്രിയപ്പെട്ട മുസ്ലിം അധ്യാപകന്മാരെ, മുസ്ലിം രക്ഷിതാക്കളെ, മുസ്ലിം ഉപ്പമാരെ, ഉമ്മമാരെ, വിദ്യാർത്ഥികളെ, നിങ്ങളതിന് ചേരണ്ട. അത് റഹ്മാൻ.
ഈ പാട്ട് കുറേ അധികമുണ്ട്, പക്ഷേ ഈ പാട്ടിൽ നമ്മളെല്ലാം കാണുന്നുണ്ട്. അതായത് എന്തുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ സൂമ്പയെ എതിർക്കുന്നുണ്ട്? അവർ പറയുന്ന ഒന്നാമത്തെ കാരണം ആണും പെണ്ണും ഒരുമിച്ച് ഇടപഴകുന്നു. രണ്ടാമത്തെ കാര്യം ഇവർ അല്പവസ്ത്രം ധരിക്കുന്നു. മൂന്നാമത്തെ കാര്യം ഇവർ പാട്ട് കേട്ട് അല്ലെങ്കിൽ പാട്ട് പാടി നൃത്തം ചെയ്യുന്നു. ഇത് മൂന്നും ഇസ്ലാമിക മതവിശ്വാസത്തിനെതിരാണ്. ഞങ്ങളുടെ മതത്തിന് ഇതെതിരാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കുട്ടികൾ മാത്രമല്ല കേരളത്തിലെ ഒരു കുട്ടിയും ഇത് ചെയ്യണ്ട എന്നാണ് ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്. ഇത് സത്യത്തിൽ സൂംബയ്ക്കെതിരെ മാത്രമാണോ? കേരളത്തിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നത് സൂംബ ക്ലാസ്സിൽ മാത്രമാണോ? കേരളത്തിൽ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് തന്നെയാണ് പഠിക്കുന്നത്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നത് അങ്ങനെയാണ്. ഒരേ കോമ്പൗണ്ടിലെ ഹോസ്റ്റലുകളിൽ ആണും പെണ്ണും ഒരുമിച്ച് കഴിയുന്ന സ്കൂളുകളുണ്ട്. ഇതെല്ലാം മാറി ഇതെല്ലാം ഞങ്ങളുടെ മതവിശ്വാസത്തിനെതിരാണ് എന്ന് വരുത്തി തീർത്താൽ സൂംബയ്ക്ക് അല്ലെങ്കിൽ സൂംബ ക്ലാസ്സുകളിൽ മാത്രമല്ല ഇവർ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം അല്പവസ്ത്രം. ഇവർ പറയുന്നത് സ്പോർട്സിന് അനുകൂലമായി ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചാണ്. ഈ സ്പോർട്സ് അനുകൂലമായി ധരിക്കുന്ന വസ്ത്രം സൂംബയ്ക്ക് മാത്രമല്ല, സൂംബയേക്കാൾ അല്പവസ്ത്രം മറ്റു പല സ്പോർട്സുകൾക്കുമുണ്ട്. വോളിബോൾ കളിക്കുന്ന പെൺകുട്ടികൾ ധരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ട്രാക്കിൽ പെർഫോം ചെയ്യുന്നവരുണ്ട്, ഫുട്ബോൾ കളിക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം സ്പോർട്സിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ്. അപ്പോൾ സൂംബയ്ക്ക് മാത്രമല്ല അത്തരം വസ്ത്രങ്ങളുള്ളത്. മൂന്നാമത്തെ കാര്യം നൃത്തവും അതുപോലെ തന്നെ പാട്ടുമാണ്. ഇത് രണ്ടും അനിസ്ലാമികമാണ് എന്ന കാടൻ അറബിക് നയം ഇവിടെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾ സൂംബയ്ക്കെതിരായി, സൂംബയ്ക്ക് മാത്രമല്ല എതിര്, അല്ലെങ്കിൽ സൂംബയ്ക്കെതിരല്ല, മറിച്ച് ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നതിനെ എതിർക്കുന്നു.
കേരളത്തിൽ സ്പോർട്സിന് അനുയോജ്യമായ വസ്ത്രം, അതായത് പർദ്ദ പോലത്തെ വസ്ത്രങ്ങളല്ലാതെ മറ്റൊന്നും ധരിക്കരുത് എന്ന തീട്ടൂരം വരുന്നു. മാത്രമല്ല, കേരളത്തിൽ പാട്ടുപാടുകയും നൃത്തം ചെയ്യുന്നതും ഒന്നും ഇസ്ലാമിസ്റ്റുകൾക്ക് ഇഷ്ടമല്ല. അത് ഞങ്ങളുടെ കുട്ടികളും ചെയ്യരുത്, കേരളത്തിൽ ഒരു കുട്ടികളും ചെയ്യരുത് എന്നൊരു പിടിവാശി, ഒരു അധിനിവേശ ശ്രമം, അതൊക്കെയാണ് ഈ പറയുന്ന പാട്ടുകാരന്മാർ നടത്തുന്നത്. ഈ പാട്ടുകാരന്മാരെ എന്ത് ചെയ്യണമെന്ന് കേരളത്തിലെ ജനങ്ങൾ അധികം വൈകാതെ തന്നെ തീരുമാനിച്ചുകൊള്ളും. പക്ഷേ ഇതേ പാട്ടുകാരന്മാരുടെ പാട്ട് കേട്ടിട്ടാണ് ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കേരളത്തിൽ നടപ്പിലാക്കുന്നതിൽ നിന്നും സർക്കാർ പിന്നോട്ട് മാറിയത്. ഇതേ പാട്ടുകാരന്മാരുടെ പാട്ട് കേട്ടാണ് സ്കൂൾ സമയക്രമം നടപ്പിലാക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറിയത്. അതുപോലെ സൂംബ നടപ്പിലാക്കുന്നതിൽ നിന്നും സർക്കാർ പിന്മാറുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ സൂംബയെ പോലെ ഒരു പൊളിറ്റിക്കൽ ടൂളുമായി വരുന്നതിന് പകരം അല്പം കൂടി പഠിച്ച് ശാസ്ത്രീയമായി ലഹരിയെ നേരിടുന്നത് എങ്ങനെ എന്ന് ചിന്തിക്കുന്നതായിരിക്കും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.